Welcome to Market Strategy, your guide to smart investing.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും മാർക്കറ്റ് സ്ട്രാറ്റജീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓഹരി വിപണിയിലെ ഹെഡ്ജിംഗ് എന്നാൽ എന്ത്, അത് എങ്ങനെ ചെയ്യാം, അതിന്റെ ആദ്യ പാഠങ്ങളിലേക്കാണ്.
വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ കയ്യിലുള്ള ഒരു ആസ്തിക്ക് വലിയ നഷ്ടം സംഭവിക്കാതിരിക്കാൻ നമ്മൾ എടുക്കുന്ന മുൻകരുതലിനെയാണ് ഹെഡ്ജിംഗ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ഒരു പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിന് ഇൻഷുറൻസ് എടുക്കാറുണ്ടല്ലോ. ഒരു അപകടം സംഭവിച്ചാൽ വലിയ സാമ്പത്തിക ബാധ്യത വരാതിരിക്കാനാണ് അതിനെ നമ്മൾ ഇൻഷുറൻസ് ചെയ്യുന്നത്. അതുപോലെ ഒരു വീടിന് തീ പിടിക്കുകയോ മോഷണം നടക്കുകയോ ചെയ്താൽ ആ വീടിന്റെ ഉടമ മുൻകൂട്ടി ഹോം ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന ക്ലെയിം കൊണ്ട് ഒരു പരിധിവരെയുള്ള നഷ്ടത്തിന് പരിഹാരമാകും. സാമ്പത്തിക ലോകത്തും ഈ തത്വം തന്നെയാണ് ഹെഡ്ജിങ്ങിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കുന്നത്. ഇവിടെ ഇൻഷുറൻസ് എന്നത് ഹെഡ്ജിംഗ് ആയി മാറുന്നു. സ്റ്റോക്ക് മാർക്കറ്റിലെ ചാഞ്ചാട്ടങ്ങൾ കാരണം നമ്മുടെ നിക്ഷേപങ്ങൾക്ക് വലിയ തിരിച്ചടി വരാതിരിക്കാൻ നമ്മൾ ഒരു ചെറിയ തുക മുടക്കി ഒരു സുരക്ഷാ കവചം ഒരുക്കുന്നു. അത് തന്നെയാണ് ഹെഡ്ജിംഗ്.
പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ പറയുന്ന ഹെഡ്ജിംഗ് ഉദാഹരണങ്ങൾ കൂടി പോകുന്നുണ്ടാകാം. പക്ഷേ ഹെഡ്ജിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന യാതൊരാൾക്കും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില ഉദാഹരണങ്ങൾ അത്യാവശ്യമാണ്. വാണിജ്യപരമായ ഒരു ചെറു ഉദാഹരണം കൂടി കേട്ട ശേഷം നമുക്ക് ആദ്യ പാഠങ്ങളിലേക്ക് പോകാം.
ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങൾ കപ്പൽ വഴി കയറ്റുമതി ചെയ്യുന്നുവെന്ന് കരുതുക. ഈ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമായ ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ അയാൾക്ക് നല്ല ലാഭം കിട്ടും. എന്നാൽ യാത്രക്കിടയിൽ കടലിലെ പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കൊണ്ടോ കപ്പലിലുണ്ടാകുന്ന കേടുപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്നതിലെ പിഴവ് കൊണ്ടോ ആ ഉൽപ്പന്നങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചാലോ? സിംഗപ്പൂരിലെ ഇറക്കുമതിക്കാർ അത് തിരസ്കരിച്ചേക്കാം, അതായത് മടക്കി അയച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ കയറ്റുമതി ചെയ്തയാളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഭീമമായ നഷ്ടം മാത്രമല്ല, പ്രതീക്ഷിച്ച ലാഭവും ഇല്ലാതാകും. ഈ വലിയ നഷ്ടം ഒഴിവാക്കാൻ അയാൾ എന്തു ചെയ്യും? തീർച്ചയായും അയാൾ ആ ഉൽപ്പന്നങ്ങൾക്ക് ഷിപ്പിംഗ് ഇൻഷുറൻസ് എടുത്ത് ഇൻഷുർ ചെയ്യും. ചെറിയൊരു തുക പ്രീമിയം മുടക്കി ഇൻഷുറൻസ് എടുത്താൽ കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് നഷ്ടം സംഭവിച്ചാലും ഇൻഷുറൻസ് കമ്പനി അയാൾക്ക് പണം നൽകും. ഇത് അയാളുടെ നഷ്ടത്തെ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും.
ഈ ഇൻഷുറൻസ് പോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ ഹെഡ്ജിങ്ങും.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഹെഡ്ജിങ്ങിന്റെ ആദ്യ പാഠങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നിഫ്റ്റി ഫ്യൂച്ചറും അതോടൊപ്പം പുട്ട് ഓപ്ഷനും വാങ്ങി ചെയ്യുന്ന ചെറിയൊരു ഹെഡ്ജിംഗ് സ്ട്രാറ്റജിയാണ്. നവംബർ 10-ാം തീയതി രാവിലെ 11:42-ന് രേഖപ്പെടുത്തിയ വിലയുടെ അടിസ്ഥാനത്തിലുള്ള ട്രേഡുകളാണ്. ആ ഹെഡ്ജിങ്ങിൽ ഉണ്ടാകാവുന്ന ലാഭനഷ്ടങ്ങളെക്കുറിച്ചാണ് വിശകലനം ചെയ്യാൻ പോകുന്നത്.
ഈ സ്ക്രീനിൽ കാണുന്നത് 2025 നവംബർ 10-ാം തീയതി രാവിലെ 11:42-ന് രേഖപ്പെടുത്തിയ ഒരു തത്സമയ വില നിലവാരമാണ്. നിഫ്റ്റി സ്പോട്ട് 25,633 രൂപ 30 പൈസ. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഏറ്റവും വലിയ 50 കമ്പനികളുടെ സ്റ്റോക്കുകളുടെ ശരാശരി വിലയെ സൂചിപ്പിക്കുന്ന യഥാർത്ഥ മാർക്കറ്റ് വിലയാണിത്. അടുത്തത് നിഫ്റ്റി ഫ്യൂച്ചർ നവംബർ ട്രേഡ് ചെയ്യുന്നത് 25,729 രൂപ 70 പൈസ. നമ്മൾ സാധാരണയായി വലിയ ട്രേഡുകൾ നടത്തുന്നത് ഫ്യൂച്ചറിലാണ്. ഇത് സ്പോട്ട് വിലയുമായി ബന്ധപ്പെട്ട ഒരു കരാറാണ്. എന്നാൽ മാർക്കറ്റിന്റെ നിലവിലെ സാഹചര്യമനുസരിച്ച് സ്പോട്ട് പ്രൈസിനേക്കാളും പ്രീമിയം ഉയർന്നോ താഴ്ന്നോ നിൽക്കാം. ഇപ്പോൾ ഏകദേശം 96 പോയിന്റ് പ്രീമിയം കൂടുതലാണ്. ഒരു ലോട്ടിൽ 75 നിഫ്റ്റി യൂണിറ്റുകൾ ഉണ്ടാകും. ഇത് പുട്ട് ഓപ്ഷൻ അഥവാ PE. November 25,750 സ്ട്രൈക്കിന്റെ വില 233 രൂപ 70 പൈസ. നിഫ്റ്റിയുടെ ഓപ്ഷൻ സ്ട്രൈക്കുകൾ ഓരോ 50 പോയിന്റ് വ്യത്യാസത്തിലുമാണുള്ളത്. ഇതും ഒരു ലോട്ടിൽ 75 യൂണിറ്റുകളാണുള്ളത്. പുട്ട് ഓപ്ഷനാണ് ഈ സ്ട്രാറ്റജിയിൽ നമ്മുടെ ഇൻഷുറൻസ്. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ പുട്ട് ഓപ്ഷന്റെ വില കൂടും. നിങ്ങൾ മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്ന് ശക്തമായി പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഒരു ലോട്ട് നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങാൻ തീരുമാനിക്കുന്നു. 25,730 റേറ്റിൽ ഒരു ലോട്ട് നിഫ്റ്റി ഫ്യൂച്ചർ നിങ്ങൾ വാങ്ങുകയുണ്ടായി. നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു ലോട്ട്, അതായത് 75 എണ്ണം വാങ്ങാൻ ഏകദേശം 20 ലക്ഷം രൂപയോളം വേണ്ടിവരും. എന്നാൽ ഫ്യൂച്ചറുകൾക്ക് ഓരോ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളും ഒരു നിശ്ചിത മാർജിൻ തീരുമാനിച്ചിട്ടുണ്ട്. നിഫ്റ്റി ഫ്യൂച്ചറിന് ഒരു ലോട്ടിനാവശ്യമായ നിലവിലെ മാർജിൻ ഏകദേശം 2,20,000 രൂപയാണ്.
നിങ്ങൾ നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങിയ ശേഷം 1000 പോയിന്റ് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ മാർക്കറ്റ് പോകുന്ന രണ്ട് സാഹചര്യങ്ങൾ നോക്കാം. മാർക്കറ്റ് മുകളിലേക്ക് 1000 പോയിന്റ് പോയാൽ നിങ്ങളുടെ പക്കലുള്ള ഒരു ലോട്ടിൽ 75 യൂണിറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് 75,000 രൂപ ലാഭം കിട്ടും. വളരെ സന്തോഷകരമായ അവസ്ഥ.
മാർക്കറ്റ് മുകളിലേക്ക് കയറുമെന്ന് എനിക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ലോട്ട് നിഫ്റ്റി വാങ്ങി. 75,000 രൂപ ലാഭം കിട്ടി.
പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതെ മാർക്കറ്റ് താഴേക്ക് 1000 പോയിന്റ് പോയാലോ? അപ്പോൾ നിങ്ങൾക്ക് 75,000 രൂപ നഷ്ടമുണ്ടാകുന്നു. ഇതൊരു ഇടത്തരം ട്രേഡറെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നഷ്ടമാണ്. മാത്രമല്ല, നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്ന നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങിയ വിലയേക്കാൾ താഴെയാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ നഷ്ടം മാർജിനെ ബാധിക്കും. അപ്പോൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ മാർജിൻ തുക കുറയുകയും ബ്രോക്കർ നിങ്ങളോട് മാർജിൻ ഷോർട്ട്ഫോൾ എത്രയാണോ ആ പണം അടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയൊരു മാനസിക സമ്മർദ്ദം മാത്രമല്ല, പെട്ടെന്ന് പണം കണ്ടെത്തേണ്ടതായിട്ടും വരും.
മാർക്കറ്റ് മുകളിലേക്ക് കയറുമെന്ന പ്രതീക്ഷയിലാണ് ഒരു ലോട്ട് നിഫ്റ്റി വാങ്ങിയത്. പക്ഷെ മാർക്കറ്റ് അതിന്റെ തനി സ്വരൂപം കാണിച്ചു. എന്റെ നഷ്ടം 75,000 രൂപ.
നഷ്ടം അഥവാ റിസ്ക് ഒഴിവാക്കാനാണ് നമ്മൾ ഹെഡ്ജ് ചെയ്യുന്നത്. നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങുന്നതിനൊപ്പം നമ്മുടെ ഇൻഷുറൻസ് ആയ ഒരു ലോട്ട് പുട്ട് ഓപ്ഷൻ കൂടി വാങ്ങുന്നു. നിങ്ങൾ വാങ്ങുന്നത് നവംബർ മാസം 25-ാം തീയതി വരെ കാലാവധിയുള്ള കോൺട്രാക്റ്റാണ്. 234 രൂപ വിലയുള്ള 25,750 സ്ട്രൈക്കിന്റെ പുട്ട് ഓപ്ഷനാണ്. ഹെഡ്ജ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. കുറഞ്ഞ മാർജിൻ മതി. അതായത് ഫ്യൂച്ചർ മാത്രം വാങ്ങിയപ്പോൾ 2,20,000 രൂപയാണ് മാർജിൻ മണിയായി മുടക്കിയത്. ഫ്യൂച്ചറിനൊപ്പം ഒരു ലോട്ട് പുട്ട് ഓപ്ഷൻ കൂടി വാങ്ങി ഹെഡ്ജിംഗ് ചെയ്തതിനാൽ ഇപ്പോൾ ആകെ മാർജിൻ മണി ഏകദേശം 80,000 രൂപ മതിയാകും. ഇതിനെയാണ് ഹെഡ്ജിംഗ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇത് വലിയൊരു നേട്ടമാണ്, കാരണം കുറഞ്ഞ പണത്തിൽ വലിയൊരു പൊസിഷൻ കൈകാര്യം ചെയ്യാം. മാർജിൻ ഷോർട്ട്ഫോൾ ഇനിയുണ്ടാകില്ല. നോക്കൂ, വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? മാർക്കറ്റ് എത്ര താഴേക്ക് പോയാലും പുട്ട് ഓപ്ഷൻ നിങ്ങളുടെ നഷ്ടത്തെ സംരക്ഷിക്കുന്നതുകൊണ്ട് മാർജിൻ ഷോർട്ട്ഫോൾ വരാനുള്ള സാധ്യത ഒട്ടുമില്ല. നഷ്ടം പരിമിതപ്പെടുത്തുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതെങ്ങനെയെന്ന് നമുക്ക് കണക്കിലൂടെ നോക്കാം. ഈ കണക്കുകൾ കോൺട്രാക്ട് അവസാനിക്കുന്ന ദിവസത്തെ അഥവാ എക്സ്പയറി ദിവസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാതെ മാർക്കറ്റ് താഴേക്ക് 1000 പോയിന്റ് പോയാലോ? നിങ്ങൾ ഹെഡ്ജ് ചെയ്തിട്ടുള്ളത് കൊണ്ട് 75,000 രൂപ നഷ്ടമുണ്ടാകുന്നില്ല.
എങ്കിൽ പിന്നെ എത്ര രൂപ നഷ്ടമുണ്ടാകും? അത് നിങ്ങൾ ഹെഡ്ജ് ചെയ്യുന്ന ഓപ്ഷന്റെ സ്ട്രൈക്കിനെ ആശ്രയിച്ചിരിക്കും. എത്ര രൂപ നഷ്ടമുണ്ടാകുമെന്ന് നമുക്ക് കണക്കുകൾ കൂട്ടി നോക്കാം. 1. നിഫ്റ്റി ഫ്യൂച്ചർ നിങ്ങൾ വാങ്ങിയ വിലയേക്കാൾ 1000 പോയിന്റ് താഴേക്ക് പോയപ്പോൾ അതിലുണ്ടായ നഷ്ടം നേരത്തെ പറഞ്ഞതുപോലെ 75,000 രൂപയാണ്. 2. നിഫ്റ്റി ഫ്യൂച്ചറിനൊപ്പം ഹെഡ്ജ് ചെയ്ത പുട്ട് ഓപ്ഷനിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? സ്വാഭാവികമായും മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ ഇൻഷുറൻസായ പുട്ട് ഓപ്ഷന്റെ വില കൂടും. 3. 25,730 രൂപക്കാണ് നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങിയത്. ഒപ്പം വാങ്ങിയത് 25,750 സ്ട്രൈക്കിന്റെ പുട്ട് ഓപ്ഷനാണ്. ഇവിടെ ഹെഡ്ജിംഗ് പഠിക്കുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിഫ്റ്റി ഫ്യൂച്ചറിനേക്കാൾ 20 പോയിന്റ് മുകളിലുള്ള ഇൻ the money അഥവാ ITM പുട്ട് ഓപ്ഷനാണ് നിങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അതായത് put option in the money ആയതുകൊണ്ട് പുട്ട് ഓപ്ഷന്റെ സ്ട്രൈക്കായ 25,750-ൽ നിന്നും നിഫ്റ്റി ഫ്യൂച്ചറിന്റെ വിലയായ 25,730 കുറവ് ചെയ്താൽ കിട്ടുന്നതാണ് മുകളിൽ പറഞ്ഞ 20 പോയിന്റ്. ഈ 20 പോയിന്റ് നമുക്ക് ലഭിക്കുന്ന എക്സ്ട്രാ പ്രീമിയമാണ്. തുടർന്നുള്ള ഭാഗങ്ങളിൽ നിന്നും പ്രീമിയം പോലുള്ള ധാരാളം സംശയങ്ങൾ നിങ്ങൾക്ക് തന്നെ ആരുടെയും സഹായമില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കും. 4. നിഫ്റ്റി ഫ്യൂച്ചർ 1000 പോയിന്റ് താഴെ പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് 25,730-ൽ നിന്നും 24,730-ലേക്ക് എത്തി എന്നാണ്. അപ്പോൾ 25,750 സ്ട്രൈക്കിന്റെ പുട്ട് ഓപ്ഷനും 24,730-ലേക്ക് എത്തുന്നു. പുട്ട് ഓപ്ഷന്റെ സ്ട്രൈക്കായ 25,750-ൽ നിന്നും നിഫ്റ്റി ഫ്യൂച്ചറിന്റെ ഇപ്പോഴത്തെ വിലയായ 24,730 കുറവ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യയായ 1020 പോയിന്റാണ് അഥവാ രൂപയാണ് പുട്ട് ഓപ്ഷന്റെ ഇപ്പോഴുള്ള വില. വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നിഫ്റ്റി ഫ്യൂച്ചറും പുട്ട് ഓപ്ഷനുമെല്ലാം ഒരു ലോട്ട്. എന്നാൽ 75 എണ്ണം അഥവാ 75 യൂണിറ്റുകളാണ് പുട്ട് ഓപ്ഷന്റെ നിലവിലെ വിലയായ 1020 പോയിന്റിൽ നിന്നും പുട്ട് ഓപ്ഷൻ വാങ്ങിയ വിലയായ 234 പോയിന്റ് കുറവ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യയായ 786 പോയിന്റാണ് പുട്ട് ഓപ്ഷനിൽ നിന്നും കിട്ടിയ ലാഭം. ഫ്യൂച്ചറിൽ വന്ന നഷ്ടം 1000 പോയിന്റും പുട്ട് ഓപ്ഷനിൽ നിന്നും കിട്ടിയ ലാഭം 786 പോയിന്റുമാണ്. നിഫ്റ്റി ഫ്യൂച്ചറിലെ നഷ്ടമായ 1000 പോയിന്റിൽ നിന്നും പുട്ട് ഓപ്ഷനിൽ നിന്നും ലഭിച്ച 786 പോയിന്റ് ലാഭം കുറവ് ചെയ്യുമ്പോൾ കിട്ടിയ സംഖ്യയായ 214 പോയിന്റാണ് നമ്മൾ ഹെഡ്ജ് ചെയ്തപ്പോൾ ആകെയുണ്ടായ നഷ്ടം. നോക്കൂ, ഹെഡ്ജിംഗ് നമ്മുടെ ട്രേഡിങ്ങിനെ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു.
അതായത് 75,000 രൂപ നഷ്ടം വരേണ്ട സ്ഥാനത്ത് ഹെഡ്ജിംഗ് ചെയ്തതുകൊണ്ട് നഷ്ടം 16,000 രൂപയിൽ ഒതുങ്ങി. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. പെട്ടെന്ന് മാർക്കറ്റിനെ ബാധിക്കുന്ന ഒരു ന്യൂസ് ഉണ്ടാവുകയും ആയിരമല്ല, മാർക്കറ്റ് അതിനപ്പുറം എത്ര പോയിന്റ് താഴേക്ക് പോയാലും നമ്മൾ ചെയ്ത ഈ ഹെഡ്ജിങ്ങിൽ മാക്സിമം ഉണ്ടാകാവുന്ന നഷ്ടം 16,000 രൂപ മാത്രമാണ്. നിഫ്റ്റി ഫ്യൂച്ചർ എൻട്രി എടുത്ത പോയിന്റിൽ നിന്നും 1000 പോയിന്റ് താഴേക്ക് പോയാൽ ഉണ്ടാകാവുന്ന മാക്സിമം നഷ്ടം എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. രണ്ടാമത്തെ സാഹചര്യം അനുസരിച്ച് 1000 പോയിന്റ് മുകളിലേക്ക് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അതിനു മുമ്പ് ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ ഓർമ്മിച്ചു നോക്കൂ. ഈ ഹെഡ്ജിംഗ് പ്രകാരം 1000 പോയിന്റ് മുകളിലേക്ക് പോയാൽ എന്താ സംഭവിക്കുക എന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയ സംഖ്യയും ഇവിടെ വിശകലനം ചെയ്യുന്ന സംഖ്യയും ടാലി ആകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഹെഡ്ജിംഗ് മനസ്സിലാകുന്നുണ്ട്. ഇനി നമുക്ക് 1000 പോയിന്റ് മുകളിലേക്ക് പോയപ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് വിശകലനം ചെയ്യാം. 1000 പോയിന്റ് മുകളിലേക്ക് പോയപ്പോൾ നിഫ്റ്റി ഫ്യൂച്ചറിൽ 75,000 രൂപ ലാഭം കിട്ടി. എന്നാൽ ഇതൊരു ഹെഡ്ജിംഗ് ആയതുകൊണ്ട് നിഫ്റ്റി ഫ്യൂച്ചറിനൊപ്പം 234 രൂപ വിലയുള്ള പുട്ട് ഓപ്ഷൻ കൂടി 17,550 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ പുട്ട് ഓപ്ഷൻ അതിന്റെ സ്ട്രൈക്കിന്റെ കൃത്യമായ പോയിന്റിലോ അതിന് മുകളിലോ ആണ് നിഫ്റ്റി എക്സ്പയറി സെറ്റിൽമെന്റ് ചെയ്യുന്നതെങ്കിൽ ആ പുട്ട് ഓപ്ഷന്റെ വാല്യൂ സീറോയാകും. ഇപ്പോൾ നമ്മുടെ പുട്ട് ഓപ്ഷന്റെ വില പൂജ്യമാണ്. നഷ്ടം 17,550 രൂപ. അതുകൊണ്ട് നിഫ്റ്റി ഫ്യൂച്ചറിൽ ലാഭം കിട്ടിയ 75,000 രൂപയിൽ നിന്നും പുട്ട് ഓപ്ഷൻ വാങ്ങിയ 17,550 രൂപ കുറവ് ചെയ്താൽ കിട്ടുന്ന തുകയാണ് നിങ്ങളുടെ ആകെ ലാഭം. അതായത് നിങ്ങൾക്ക് ലഭിച്ച ലാഭം 57,400 രൂപയാണ്. ഹെഡ്ജ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ കൂടുതൽ ലാഭം കിട്ടുമായിരുന്നു. പക്ഷെ നഷ്ടം സംഭവിച്ചാലോ? അതൊരു ചോദ്യമായി അവിടെ നിൽക്കട്ടെ. ഇതേ ഹെഡ്ജിംഗ് മറ്റൊരു തരത്തിൽ നഷ്ടം വീണ്ടും കുറച്ച് ചെയ്യാം. അപ്പോൾ മാക്സിമം ലാഭവും മാക്സിമം നഷ്ടവും ഫിക്സ്ഡ് ആയിരിക്കും. അതായത് ആ ഹെഡ്ജിങ്ങിൽ ഉണ്ടാകാവുന്ന ലാഭവും നഷ്ടവും എത്രയാണെന്ന് മുൻകൂട്ടി അറിയാനും കഴിയും. തുടർന്നുള്ള ഹെഡ്ജിംഗ് പാഠങ്ങളിൽ അതൊക്കെ ഒന്നൊന്നായി പഠിക്കാം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ഹെഡ്ജിംഗ് പഠനത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാൻ മടിക്കരുത്. ഈ ഹെഡ്ജിങ്ങിനെ സംബന്ധിക്കുന്ന എന്ത് സംശയങ്ങൾക്കും എന്നോട് ചോദിച്ചാൽ മറുപടി നൽകുന്നതായിരിക്കും. ധൈര്യമായി ചോദിച്ചോളൂ. ഇന്ത്യൻ മാർക്കറ്റിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.